അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഖൈറും ബർക്കത്തും ചൊരിഞ്ഞു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ ഒരിക്കലും ഈ വീഡിയോ തട്ടി മാറ്റി പോകരുത് കേട്ടോ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും, ബിസിനസ്സാണെങ്കിലും മറ്റു നിങ്ങളുടെ ജോലിയാണെങ്കിലും, ഇങ്ങനെ ഏതേത് കാര്യങ്ങളുണ്ടോ, നിങ്ങളെ പഠനമാണെങ്കിലും, ഇങ്ങനെ എന്ത് കാര്യമാകട്ടെ, അതൊക്കെ പുരോഗതിയിലേക്ക് എത്തിക്കാൻ പവറുള്ള ഒരു ഇസ്മാണ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാ മേഖലകളിലും ഒരു പുരോഗതി, ഒരു പ്രോഗ്രസ്, ഒരു സക്സസ്, ഒരു വിജയം നമുക്ക് പടച്ചോൻ തരും. അത്രത്തോളം അത്ഭുത ഫലങ്ങളുള്ള ഒരു ഇസ്മ, ഒരു നാമം. എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് ആ ഒരു നാമം ഏതാണെന്ന് പറയാം. ഏതായാലും നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകൾ വരുമ്പോൾ അത് കണ്ട് അതിലെ അറിവുകൾ മനസ്സിലാക്കി അത് ലൈഫിൽ പകർത്താൻ നമ്മൾ ശ്രമിക്കുക. നമുക്ക് എല്ലാവർക്കും പടച്ചോന് നമ്മൾ അറിവുകൾ ജീവിതത്തിൽ പകർത്താനുള്ള മഹാഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും വിഷയത്തിലേക്ക് വരാം. എല്ലാ മേഖലകളിലുള്ള ആളുകൾക്കും ഇത് ഉപകാരപ്രദമാണ് കേട്ടോ. ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ അവരുടെ ബിസിനസ് മേഖല, പഠിക്കുന്ന ഒരു പഠിതാവാണെങ്കിൽ അവരുടെ പഠന മേഖല, ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവരുടെ ജോലി, ഇതിലൊക്കെ ഒരു മികവ്, ഒരു പ്രോഗ്രസ് പടച്ചോൻ തരും. ഇസ്മ ഞാൻ പറഞ്ഞുതരാം. യാ അലിയു, ഇതാണ് ഇസ്മ. യാ aliyu, ya aliyu, ഉന്നതിയിലേക്ക് എത്തിക്കുന്നവൻ, ഉന്നതി നൽകുന്നവൻ, ഉയർച്ച നൽകുന്നവൻ. ഇതൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം എന്നുള്ളത്. ഈ ഇസ്മ മനസ്സറിഞ്ഞിട്ട് നമ്മൾ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് പടച്ചോൻ ഒരിക്കലും കൈവിടൂല കേട്ടോ. നമ്മൾ ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ നമ്മളുടെ ആ ഒരു ബിസിനസ്സിൽ പ്രത്യേക ഒരു ഉയർച്ച പടച്ചോൻ തരും, നല്ല ലാഭം പടച്ചോൻ തരും. അതുപോലെ നല്ല കസ്റ്റമേഴ്സ് നമുക്ക് കയറി വരും. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റ്, നമ്മുടെ ബിസിനസ് അത് കൂടുതൽ ആളുകളിലേക്ക് വ്യാപിക്കും. അതുപോലെ അതിൽ ബർക്കത്ത് ലഭിക്കും. ഇനി പഠിക്കുന്ന ഒരാളാണെങ്കിലോ അവൻ്റെ അറിവിൽ പടച്ചോൻ വിശാലത കൊടുക്കും. അവൻ്റെ ആ ഒരു അറിവിൻ്റെ മേഖലയിൽ അവനെ വലിയ ദർജകളിലേക്ക് അള്ളാഹു എത്തിക്കും. ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവൻ്റെ ശമ്പളത്തിൽ വർധനവ് കൊടുക്കും. അതുപോലെ അവൻ്റെ ആ ജോലിയിൽ പ്രൊമോഷൻ കൊടുക്കും. ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ഉയർച്ചകളുണ്ടോ, എന്തൊക്കെ സ്ഥാനക്കയറ്റങ്ങളുണ്ടോ, അതൊക്കെ പടച്ചോൻ കൊടുക്കും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് മേഖലയിൽ നിൽക്കുന്നവരാണെങ്കിലും നമ്മൾ ഈ ഇസ്മ ചൊല്ലുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഉയർച്ചകൾ, അതുമായി ബന്ധപ്പെട്ട ഒലുവുകൾ, അതുമായി ബന്ധപ്പെട്ട പ്രോഗ്രസ്സുകൾ, സക്സസ്സുകൾ പടച്ചോൻ നമുക്ക് തരും. നോ ഡൗട്ട്, ഒരു സംശയവും വേണ്ട, പടച്ചോൻ നമ്മളെ കൈവിടൂല. യാ അലിയു നമുക്ക് കഴിയുന്നത്ര നമ്മൾ പതിവാക്കുക. ഇത് നമുക്ക് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകാരപ്രദമാകും. അങ്ങനെ അള്ളാഹു ആക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.